അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധമാക്കപ്പെട്ടിട്ടുള്ള ജമാദുൽ ആഖിർ നമ്മളിൽ നിന്നും വിടവാങ്ങാൻ ഇനി കുറഞ്ഞ ദിവസങ്ങൾ മാത്രമാണ് ഉള്ളത്. അള്ളാഹുവിൻ്റെ പ്രിയപ്പെട്ട മാസമായിട്ടുള്ള റജബ് നമ്മളിലേക്കിതാ അടുത്ത് കഴിഞ്ഞിരിക്കുന്നു. പരിശുദ്ധമാക്കപ്പെട്ടിട്ടുള്ള ഖുർആനിലെ പ്രധാനപ്പെട്ടിട്ടുള്ള ഒരു സൂറത്ത്, ഈ ഒരു സൂറത്തിനെ നിങ്ങൾ 41 വട്ടം ഒരേ ഇരുപ്പിൽ ഇരുന്നു കൊണ്ട് ഓതുകയാണെങ്കിൽ തീർച്ചയായിട്ടും അള്ളാഹു തആല നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് മഹത്തായിട്ടുള്ള നേട്ടങ്ങൾ നിങ്ങൾക്ക് നൽകുന്നതാണ്. കടങ്ങൾ വീടാനും വിവാഹങ്ങൾ ശരിയാകുവാനും മക്കളുണ്ടാകുവാനും വീടുണ്ടാകുവാനും പ്രയാസങ്ങൾ നീങ്ങിക്കിട്ടുവാനും കച്ചവടം ബിസിനസ് എന്നിവയിൽ വലിയ പുരോഗതി ഉണ്ടാകുവാനും രോഗങ്ങൾ ശിഫയാകുവാനും വീട്ടിലും കുടുംബത്തിലുമുള്ള വഴക്കും ബഹളവും പ്രശ്നങ്ങളും ഇല്ലാതെയാകുവാനും ശത്രുക്കൾ പരാജയപ്പെടുന്നതിനും എല്ലാ കാര്യങ്ങളിലും വിജയം കിട്ടുന്നതിനും ഈ ഒരു സൂറത്തിനെ 41 വട്ടം നിങ്ങൾ ഓതിയാൽ മതി. ഖുർആനിൽ നമ്മളെല്ലാവരും ഓതുന്ന ഒരു സൂറത്താണ്. എന്നാൽ അത്രയും ശ്രദ്ധയിൽപ്പെടാത്തതുമായിട്ടുള്ള ഒന്നാണ് 51-ാമത്തെ സൂറത്തായിട്ടുള്ള സൂറത്തു ദാരിയാത്ത്. സൂറത്തു ദാരിയാത്തിനെ നമ്മളെല്ലാവരും ഖത്തം ഓതുന്ന സമയത്ത് ഒരു വട്ടമെങ്കിലും ഓതിയിട്ടുണ്ടാകും. അല്ലാത്ത പക്ഷം നമ്മൾ ഈ ഒരു സൂറത്തിന് പ്രാധാന്യം നൽകുകയും ചെയ്യുന്നുണ്ടാവില്ല. എന്നാൽ അള്ളാഹു തആല മഹത്വങ്ങൾ ഇറക്കിയിട്ടുള്ള ഈ ഒരു സൂറത്തിനെ ഒരേ ഇരുപ്പിൽ ഇരുന്ന് 60 ആയത്തുകളുള്ള ഈ ഒറ്റ സൂറത്തിനെ 41 വട്ടം ചൊല്ലാൻ ഓതുവാൻ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ പറഞ്ഞിട്ടുള്ള നേട്ടങ്ങൾ നമുക്ക് പെട്ടെന്ന് കൈവരിക്കാൻ കഴിയും. ഇനി ഒരേ ഇരുപ്പിൽ ഇരുന്ന് 41 വട്ടം നിങ്ങൾക്ക് ഓതുവാൻ ബുദ്ധിമുട്ടാണെങ്കിൽ നിയ്യത്ത് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് കഴിയുന്ന സമയത്ത് വുളൂഓട് കൂടി ഖുർആനിൻ്റെ തജ്വീദോട് കൂടി നിങ്ങൾ ഈ ഒരു സൂറത്തിനെ 41 വട്ടം ഓതുവാൻ ശ്രമിക്കുക. ഒരുപാട് നേട്ടങ്ങൾ കിട്ടുന്ന ഈ ഒരു സൂറത്തിൻ്റെ മഹത്വം അറിഞ്ഞുകൊണ്ട് നമ്മൾ ഈ ഒരു സൂറത്തിനെ ഓതിയാൽ അള്ളാഹു തആല നമ്മുടെ ജീവിതത്തിലും പല നേട്ടങ്ങളും പല വിജയങ്ങളും നമുക്കും കൈവരിക്കുവാൻ നമ്മളെ സഹായിക്കുകയും മരണം വരെ സമ്പൂർണമായ സുരക്ഷിതവും കാവലും അള്ളാഹു തആല നമ്മളിൽ നൽകുകയും ചെയ്യുന്നതാണ്. ഇൻഷാ അള്ളാഹ് ഇനിയുള്ള ദിവസങ്ങളിൽ സൂറത്തു ദാരിയാത്തിനെയും പരിഗണിച്ചുകൊണ്ട് നമ്മൾ ഖുർആൻ ഓതി തുടങ്ങുക. ഇൻഷാ അള്ളാഹ് അള്ളാഹു തആല അതിന് നമുക്കെല്ലാവർക്കും തൗഫീക്ക് നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും.